ഹിജാബ് വിഷയത്തിൽ രക്ഷിതാക്കളുടെ പ്രതികരണം വന്നിരിക്കുകയാണ്. കുട്ടിയെ ഇനി സെന്റ് റീത്ത സ്കൂളിലേക്ക് അയക്കുന്നില്ലെന്ന് പിതാവ്. സ്കൂളുമായി മറ്റൊരു നിയമ നടപടികൾക്കും ഇല്ലെന്നും പിതാവ്. സ്കൂൾ നിയമങ്ങൾ അനുസരിച്ച് കുട്ടി വന്നാൽ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കുമെന്നാണ് പ്രിൻസിപ്പൽ ഇപ്പോഴും പറയുന്നത്.
പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിൽ ഇനി കുട്ടിയെ അയക്കുന്നില്ലെന്നാണ് കുടുംബത്തിന്റെ തീരുമാനം. കുട്ടി കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണെന്നും പിതാവ് പറഞ്ഞു. മകൾ ധരിച്ച ഷോൾ മതേതരമല്ലേ എന്നും അദ്ദേഹം ചോദ്യമുയർത്തി.
എൻ്റെ മകൾ ധരിച്ചിരുന്ന ഷാള് മതേതരത്വമല്ലേ ആ ഷാളിൽ?
എന്നാൽ കുട്ടി ടി സി വാങ്ങുന്നത് സംബന്ധിച്ച് അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്നും സ്കൂൾ നിയമങ്ങൾ അനുസരിച്ചുള്ള വസ്ത്രം ധരിച്ചു വരികയാണെങ്കിൽ കുട്ടിയെ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കുമെന്നും പ്രിൻസിപ്പാൾ പറഞ്ഞു.
ഇവിടുത്തെ ഈ സ്കൂളിലെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് ഞങ്ങളുടെ വിദ്യാർത്ഥിനി വന്നാൽ ആദ്യ ദിനം വന്ന അതേ സ്നേഹത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാകുവോളം ആ കുഞ്ഞിനെ വിദ്യ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്.
സ്കൂളിനെതിരെ നിയമ നടപടികൾക്കില്ലെന്ന് കുട്ടിയുടെ പിതാവിന്റെ അഭിഭാഷകനും വ്യക്തമാക്കി. അതേസമയം ശിരോവസ്ത്രം ധരിച്ചു നിൽക്കുന്ന അധ്യാപികയാണ് കുട്ടിയോട് ഹിജാബ് ധരിക്കരുതെന്നാവശ്യപ്പെട്ടതെന്ന മന്ത്രി ശിവൻകുട്ടിയുടെ വിമർശനത്തോട് പക്ഷേ സ്കൂൾ അധികൃതർ പ്രതികരിച്ചില്ല. ജനം, കൊച്ചി.